ബാങ്ക് വിളിയും ജുമുഅയും നിർത്തിയാലും പാണക്കാട് നിന്നും RSS അനുകൂല ഫത്വയുണ്ടാകുമെന്ന് PV Anwar MLA. രാമക്ഷേത്രത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തായിരുന്നുവെന്നും PV Anwar പറഞ്ഞു. മണ്ണാർക്കാട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പാലക്കാട് പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അൻവർ.
അണികളെക്കുറിച്ച് നമുക്കൊരു അഭിപ്രായ വ്യത്യാസവും ആ കാര്യത്തിലില്ല. എന്താണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്? എന്തേ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ സാദിഖ് അലി തങ്ങൾ അവസാനമായി പറഞ്ഞത്? എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, നിങ്ങൾ ആലോചിക്കണം, എവിടെ എത്തി ലീഗിന്റെ നേതൃത്വം? ഇത് മതേതരത്വത്തിന്റെ പ്രതീകമാണ്, അല്ലേ? ഇനി എന്താ അടുത്ത സ്റ്റെപ്പ്? പള്ളികളിലെ ബാങ്ക് വിളി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നിർത്തിയ പോലെ ഈ ഫാസിസ്റ്റ് ഭരണം തന്നെയാണ് വീണ്ടും ഇങ്ങോട്ട് വരുന്നെങ്കിൽ കേരളത്തിൽ ബാങ്ക് കൊടുക്കുന്ന നമുക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ എന്താ പറയാ, ബാങ്ക് കൊടുക്കുന്നത് എന്തിനാ? ഇവിടെ ഒരുപാട് മുസ്ലിങ്ങൾ എന്തിനാ ബാങ്ക് കൊടുക്കുന്നത്? നിസ്കരിക്കാൻ സമയമായി എന്നറിയിക്കാൻ. അപ്പൊ ഫത്വ വരും പാണക്കാടുന്ന്. അത് വാച്ചും സമയം അറിയിക്കാൻ ഒരു സംവിധാനമില്ലാത്ത കാലത്തായിരുന്നു. ഇപ്പൊ എന്തിനാ ബാങ്ക്? നമ്മളെ മൊബൈൽ ഫോണിൽ ടൈമിംഗ് സെറ്റ് ചെയ്താൽ 5 നേരം ബാങ്ക് കൊടുക്കും. അതുകൊണ്ട് അത് പ്രശ്നമാക്കണ്ട, പറയില്ലേ? പറഞ്ഞ് കേൾക്കും. അധികം വൈകാതെ ലീഗിന്റെ പ്രവർത്തകന്മാർ എഴുതി വെച്ചോ, പാണക്കാട് ഫത്വ വരും, ബാങ്കിന്റെ ആവശ്യമില്ല. പിന്നെന്താവും? ജുമ നമസ്കാരം പാടില്ല, കുത്തുബ പാടില്ല. എന്താ കാര്യം? അവിടെ ജനങ്ങൾ സംഘടിക്കുന്നു, അവിടെ വർഗീയമായ പ്രചരണം നടക്കുന്നു, ജുമ നിർത്തും. എന്ത് ചെയ്യും? അപ്പൊ വരും പാണക്കാട് നിന്ന് ഫത്വ. എന്താ ഫത്വ? ജുമ എന്തിനാ? മുസ്ലിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മതപരമായ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പ്രഭാഷണം ഉണ്ടാവുക. അത് മൗലിയന്മാര് മൊബൈലിൽ പ്രസംഗിച്ചാൽ വിട്ടാ മതി. ഓരോ മഹല്ലും ഗ്രൂപ്പ് ഉണ്ടാക്കുക. വീട്ടിലിരുന്ന് കേട്ടാ പോരെ, വെറുതെ ജുമയ്ക്ക് സമയം കളയണ്ട, ലോറിസ്കരിച്ചാ മതി. വരൂലേ? എഴുതി വെച്ചോ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ, അടുത്ത രണ്ടാമത്തെ ഫത്വയാണ്. മൂന്നാമത്തെ ഫത്വ, പള്ളികൾ പൂട്ടണം, കൂട്ട നമസ്കാരം ഒന്നും പാടില്ല. കണ്ടുകൊണ്ടിരിക്കല്ലേ? എന്താ ഉത്തരേന്ത്യയില് പള്ളികൾ പൂട്ടിയപ്പോ റോഡിന്റെ സൈഡില് പൊതുസ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു. വെള്ളിയാഴ്ച മോഡിന്റെ പോലീസ് പോയി ചവിട്ടുന്നത് വീഡിയോ കാണാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പള്ളികൾ പൂട്ടി എവിടെയെങ്കിലും നിസ്കരിക്കണ്ടേ? ചവിട്ടി മറിക്കുന്നു. ആ അവസ്ഥ വരും. അപ്പൊ വീട്ടിൽ നിസ്കരിച്ചാൽ മതി എന്ന് പറയും.
CCN Mannarkkad.